ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് കാണാതാകുന്നവരുടെ എണ്ണം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത്രയധികം പേരെ കാണാതാകുമ്പോഴും കേരളത്തിന്റെ ഭരണകൂടം എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? കണക്കുകൾ വർദ്ധിക്കുമ്പോഴും അധികൃതർ സ്വീകരിക്കുന്നത് നടപടി അല്ലെങ്കിൽ അധികൃതരുടെ നടപടികളെല്ലാം ഇവിടെ പ്രാപ്യമായതാണ്. കാണാതാകലുകൾക്ക് പിന്നിലെ കാരണമെന്താണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സംസ്ഥാനത്ത് നിന്നും കാണാതായവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നാണ് കണക്കുകൾ പരിശോധിക്കുന്നതിലൂടെ വെളിപ്പെടുന്നത്. 2016 മുതൽ ഈ വർഷം ജൂൺ വരെ കേരളത്തിൽ നിന്നും കാണാതായത് 88,552 പേരെന്നാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഈ വർഷത്തിൽ ജൂൺ വരെ കാണാതായവരുടെ എണ്ണം 6,103. 2016-ൽ 7,435 പേരെ കാണാതായതുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ തൊട്ടടുത്ത വർഷം, അതായത് 2017-ൽ പരാതികളുടെ എണ്ണം ഉയർന്ന് 9,202 മാറുകയാണ്. 2018-ൽ അത് 11,536 പരാതികളും 2019-ൽ 12,802 പരാതികളും ലഭിച്ചു. 2020, 2021, 2022, 2023 വർഷങ്ങളിൽ കേസുകളുടെ എണ്ണം യഥാക്രമം 8,742, 9,713, 11,259, 11,760 എന്നിങ്ങനെയാണ്. അതായത് ഈ കേസുകൾ കൂടി കൂടി വരികയാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാണാതായവരുടെ പട്ടികയിലുമുണ്ട്. മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ശിഥിലമാകുന്ന കുടുംബ അന്തരീക്ഷ സാമ്പത്തിക ബാധ്യതകളാലും നാട് വിടുന്നവരുമുണ്ട്. മാത്രമല്ല, മാതാപിതാക്കളോട് പിണങ്ങി നാട് വിടുന്ന കുട്ടികളുമുണ്ട്. ഇതിനു പുറമെ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് വീട് വിട്ടു പോകുന്നവരുടെ പരാതികളും ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. കാണാതാകുന്ന കുട്ടികളിൽ പലരും ഭിക്ഷാടന മാഫിയകളുടെ കൈകളിലെത്തുന്നു എന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ 8 മാസത്തിനിടെ 173 പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയാണ് കാണാതായത്. നാസിക് ഡിവിഷനിൽ മാത്രം കണക്കാണിത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ 149 പേരെ പോലീസ് കണ്ടെത്തിയിരുന്നു. നാസിക് നഗരത്തിൽ നിന്ന് മിക്ക ദിവസങ്ങളിലും ഒരു പെൺകുട്ടിയെങ്കിലും കാണാതാവുന്നു എന്നാണ് ഞെട്ടിക്കുന്ന വിവരം. ഇത് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. വീടുകളിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ പരാതികളാണ് കൂടുതലും ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ ഉണ്ടായ അവസാനത്തെ കേസ് തലസ്ഥാന നഗരിയിലെ 13-കാരിയുടെ തിരോധാനമായിരുന്നു. മാതാപിതാക്കളോട് പിണങ്ങി തിരുവനന്തപുരത്ത് നിന്ന്, അതായത് കഴക്കൂട്ടത്ത് നിന്ന് വീട് വിട്ടിറങ്ങുകയും 40 മണിക്കൂറിന് ശേഷം വിശാഖപട്ടണത്തെ മലയാളി സമൂഹം കണ്ടെത്തി രക്ഷിക്കുകയും ചെയ്ത അസാം സ്വദേശി 13-കാരിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ക്ഷീണിതയായ പെൺകുട്ടിയെ ട്രെയിനിൽ നടത്തിയ തെരച്ചിലാണ് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ കണ്ടുപിടിച്ച് RPFിനും പോലീസിനും കൈമാറുന്നത്. അസം സ്വദേശി അൻവർ ഹുസൈന്റെയും പർബീൽ ബീഗത്തിന്റെയും മകളാണ് കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ നിന്ന് 20-ന് രാവിലെ 9:30 പുറത്തേക്ക് പോയത്. അമ്മ വഴക്കു പറഞ്ഞതിനെ തുടർന്നാണ് പെൺകുട്ടി കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ നിന്നിറങ്ങിയത്. കൊല്ലം ഓയൂരിൽ നടന്ന 6 വയസ്സുകാരിയായ അബിഗേൽ സാറയെ കഴിഞ്ഞ വർഷം നവംബറിൽ കാണാനില്ലെന്നറിഞ്ഞോടെ കേരള സമൂഹം ഒന്നടങ്കം നടത്തിയ ഇടപെടൽ മാതൃകാപരമായിരുന്നു. ജ്യേഷ്ഠനൊപ്പം ട്യൂഷന് പോകും വഴിയാണ് അബിഗേലിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പ്രതികൾ കുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളയുകയും കൊല്ലം ഈസ്റ്റ് പോലീസ് കുട്ടിയെ ആശ്രാമ മൈതാനത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന 5-ാം ദിവസം പ്രതികളെ പിടികൂടുകയും ചെയ്തു.
കുട്ടികളുമായി ബന്ധപ്പെട്ട തിരോധാന കേസിൽ കേരളം ഏറെ ചർച്ച ചെയ്ത മറ്റൊന്ന് ആലപ്പുഴ സ്വദേശിയായ രാഹുലിൻ്റേതാണ്. 2005 മെയ് 18-ന് വീടിനടുത്തുള്ള മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോയ 7 വയസ്സുകാരൻ രാഹുൽ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. പോലീസ് അന്വേഷണം വ്യാപിച്ചെങ്കിലും അല്ലെങ്കിൽ വ്യാപിപ്പിച്ച് നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. തുടർന്ന് CBI case ഏറ്റെടുത്തെങ്കിലും ഒരു തുമ്പ് പോലും ലഭിച്ചിട്ടില്ല. 2013 CBI അന്വേഷണം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് ചോദ്യം ചെയ്ത് ബന്ധുക്കൾ വീണ്ടും കോടതിയെ സമീപിച്ചു. തുടർന്ന് രാഹുലിനെ തേടി CBI വീണ്ടും ഇറങ്ങി. രാഹുലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു അന്വേഷണവും ബാക്കിയില്ലെന്ന് 2015 CBI കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തതോടെ അന്വേഷണത്തിന് തിരശ്ശീല വീഴുകയും ചെയ്തു. പത്തനംതിട്ട സ്വദേശി ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനം കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്, കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്, ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. 2018 മാർച്ച് 20 മുതലാണ് ജസ്നയെ കാണാതായത്. അന്വേഷണം ഊർജിതമായി നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇത്തരത്തിലുള്ള കേസുകളും സംസ്ഥാനത്തിനുണ്ട്. ചില കേസുകളിൽ പോലീസ് അന്വേഷണം നിലച്ച മട്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ഓരോ വർഷവും 40,000 കുട്ടികളെയാണ് ഇന്ത്യയിൽ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളതെന്നാണ്. ഇതിൽ 11,000-ത്തോളം കുട്ടികളെ തിരികെ ലഭിച്ചിട്ടുമില്ല. NGOകളുടെ കണക്ക് പ്രകാരം 12,000 മുതൽ 50,000 വരെ സ്ത്രീകളും കുട്ടികളും അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് മനുഷ്യക്കടത്തിന് വിധേയരാകുന്നുണ്ടെന്നാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകത്തെക്കുറിച്ചുള്ള അറിവ് പകരേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. അപരിചിതരായ ഒരു വ്യക്തിയുമായി എത്രത്തോളം ഇടപെടൽ നടത്താമെന്ന് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കൂടാതെ അവരിൽ നിന്ന് മിഠായിയോ മറ്റു വസ്തുക്കളോ സ്വീകരിക്കുക എന്നുള്ള ധാരണ കുട്ടികളിൽ ചെറുപ്പം മുതലേ ഉണ്ടാക്കിയെടുക്കണം. ഇതൊരു പഴയ കാര്യമാണ്, പക്ഷേ ഇന്നത്തെ കാലത്തും അത് പ്രാവർത്തികമാകേണ്ടിയിരിക്കുന്നു. പരിചയമില്ലാത്ത ഒരാൾ കൂടെ വരാൻ നിർബന്ധിച്ചാൽ ഇല്ലെന്ന് പറയാനുള്ള തരത്തിലേക്ക് അവരെ പ്രാപ്തരാക്കണം, വളർത്തണം. ഇന്ന് സമൂഹ മാധ്യമങ്ങളും കാണാതാവുന്നവരെ കണ്ടെത്താൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. എന്നാൽ ചിലരെ കണ്ടുകിട്ടിയിട്ടും കാണാതായി എന്ന തരത്തിൽ ആ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കാറുമുണ്ട്. കുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങളുണ്ടായാൽ ഉടൻ തന്നെ പോലീസിൽ പരാതിപ്പെടുകയും സാമൂഹികമായ ഇടപെടൽ നടത്തി വിദൂരങ്ങളിൽ നിന്ന് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഭയപ്പാടുണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ശ്രമിക്കുകയും വേണം.